പത്തനംതിട്ട ടൗൺ സ്ക്വയർ ഉദ്ഘാടനത്തിനായിട്ട് നമ്മുടെ ആരോഗ്യമന്ത്രിയും നമ്മുടെ സ്പീക്കറുമായിട്ടുള്ള എം ഷംസീറുമെല്ലാം വന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കാനായിട്ട് സ്വാഗത പ്രാസംഗികനായിട്ട് ഒരാളെ ക്ഷണിച്ചിരുന്നു, ഒരു അധ്യാപകനെ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം അവിടെ വന്നിട്ട് സ്വാഗത പ്രസംഗം എല്ലാം കഴിഞ്ഞതിന് ശേഷം പരിപാടി തീർന്ന് പോകാൻ തുടങ്ങുമ്പോഴേക്കും അവിടുത്തെ ഏരിയ സെക്രട്ടറി വന്നിട്ട് അദ്ദേഹത്തിനെ അടിക്കുകയായിരുന്നു. അദ്ദേഹം പറയുന്നത് അവിടെയുള്ള അവരുടെ CPM-ന്റെ ഗ്രൂപ്പ് തർക്കവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലാണ് അദ്ദേഹത്തിന് അടി വാങ്ങിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഞാൻ കേസ് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം CPM ഭരിക്കുന്ന ഈ കാലത്ത് ഒരു ഏരിയ സെക്രട്ടറി അടിച്ചതിന് ഞാൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് എങ്ങും എങ്ങും എത്താതെ പോകുമെന്ന് എനിക്ക് കൃത്യമായി അറിയാമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നും CPM എന്നൊരു പാർട്ടിയെ ഭയന്ന് കേസ് പോലും കൊടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് നമ്മുടെ നാട് മാറിക്കഴിഞ്ഞു.
തീർച്ചയായിട്ടും ജനാധിപത്യത്തെ പറ്റിയൊക്കെ വാനോളം പ്രസംഗിക്കുന്ന ആൾക്കാരാണ് ഇത്തരത്തിൽ തനിക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടില്ല. കാരണം ഓരോ സ്ഥലത്തും ഓരോ പ്രാസംഗികനാണെങ്കിലും അല്ലെങ്കിൽ സ്വാഗത പ്രസംഗമാണെങ്കിലും അവരവരുടെ ശൈലിയിലായിരിക്കും നടക്കുന്നത്. ഇതിപ്പോ പത്തനംതിട്ടയിലുള്ള അതൊരു അധ്യാപകനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ശൈലിയിലാണ് ആ ഒരു പ്രസംഗത്തെ മുന്നോട്ട് നയിച്ചത്. അതിൽ ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടൊരു കഴിഞ്ഞ ദിവസം PC ജോർജിനെ പോലെ ആരെയും കുറ്റപ്പെടുത്തുന്നതും കണ്ടില്ല. അദ്ദേഹത്തിന്റെ ശൈലിയിൽ അദ്ദേഹം അത് അവതരിപ്പിച്ചു. അത് തനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ അവർ പറയുന്നുണ്ട് അടിച്ച ആൾക്കാര് മന്ത്രി വീണ ജോർജിന്റെ ഗ്രൂപ്പ് ആണ് ആ അടിച്ച ആൾക്കാർ, അല്ലെങ്കിൽ അദ്ദേഹത്തെ അവിടെ, അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ്, അദ്ദേഹത്തിനെ അവിടേക്ക് ക്ഷണിച്ചതും അവിടുത്തെ ആ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത ആൾക്കാർ തന്നെയാണ്.
അവിടുത്തെ മുനിസിപ്പൽ ചെയർമാനാണ് അദ്ദേഹത്തിനെ ആ യോഗത്തിന് ക്ഷണിക്കുന്നത്, സ്വാഗതം ആശംസിക്കാനായിട്ട് ക്ഷണിക്കുന്നത്. അപ്പം അവിടുത്തെ മുനിസിപ്പൽ ചെയർമാനും ആരോഗ്യമന്ത്രിയും തമ്മിലുള്ള അല്ലെങ്കിൽ മന്ത്രിയും തമ്മിലുള്ള വിഷയവുമായി അവർ തമ്മിലൊരു അസ്വാരസ്യതയുണ്ട്. ആ അസ്വാരസ്യതയുടെ പേരിലാണ് അദ്ദേഹത്തിന് അടി വാങ്ങിക്കേണ്ടി വന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തിലാണ് ഈ വിഷയം നടക്കുന്നത്. CPM എന്ന് പറയുന്ന ഒരു പുരോഗമന പാർട്ടി, അത് എന്ത് തന്നെയാണെങ്കിലും സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഒക്കെ പറയുന്ന ഒരു പാർട്ടിയാണ്, അല്ലെങ്കിൽ വലിയ രീതിയിൽ പുരോഗമനം പറയുന്ന ഒരു പാർട്ടിയാണ്. ഇന്നും ആളുകളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്ന ആളുകളായിട്ട് CPM എന്ന പാർട്ടി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കൈക്കരുത്ത് കൊണ്ട് അവർ ഇന്നും ആളുകളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടും അവര് നമ്മുടെ ഇന്ത്യയിലുള്ള ഭരണഘടനയെ പറ്റിയോ അത്തരം അവകാശങ്ങളെ പറ്റിയിട്ടൊന്നും അവര് വിചാരിക്കുന്നില്ല. അവരുടെ അവരുടെ പാർട്ടിയുടേതായിട്ടുള്ള ആ ഒരു അവകാശങ്ങൾ മാത്രം മുന്നിൽ കൊണ്ടുകൊണ്ടായിരിക്കും പോകുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ താൻ അടിച്ചൊതുക്കാം, അല്ലെങ്കിൽ എന്ത് കണ്ടാ കഴിഞ്ഞാലും ആർക്കാണ് ഈ അടിക്കാനുള്ള അധികാരം കൊടുക്കുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അദ്ദേഹം സംസാരിച്ചത് എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നീ ഇനി സംസാരിക്കണ്ടെന്ന് വെച്ച് മാറി നിന്ന് ഭീഷണിപ്പെടുത്തുക അല്ലെങ്കിൽ അടിക്കാൻ ശ്രമിക്കുക. ഇത് എത്രയോ തവണ കണ്ടിട്ടുണ്ട്. മൈക്കിന് പ്രശ്നമുണ്ടായിട്ട് നമ്മുടെ പിണറായി സഖാവ് ദേഷ്യപ്പെട്ട് മൈക്ക് സെറ്റുകാരനോട് ആക്രോശിക്കുന്നതും അതേപോലെ ഇതിനു മുമ്പും.
അല്ല, അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന കാര്യമുണ്ട്. അത് ഭയങ്കര രസമാണ്. മൈക്കുകാരനെ വരെ അടിക്കാതിരുന്നെയാണ് സ്വാഗത പ്രസംഗിനെ കിട്ടിയോണ്ട് മൈക്കുകാരൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
വളരെ രസമാണ് ഇപ്പൊ CPM-ന്റെ പല കാര്യങ്ങളും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതേ കൂട്ടുള്ള ഒരുപാട് പരിപാടികൾ. ഇപ്പം മുഖ്യമന്ത്രിയുടെ പരിപാടി തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി എത്ര തവണയാണ് ഈ മൈക്കുകാരനോട് ചൂടാവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മൈക്ക് എന്ത് പിഴച്ചിട്ടാണ്? അല്ലെങ്കിൽ ഈ സ്വാഗത പ്രസംഗം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരു കാര്യം പറഞ്ഞതെങ്കിൽ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർക്ക് അദ്ദേഹത്തിനോട് വന്ന് പറയാം, താങ്കൾ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിന് അടിക്കാൻ എന്താണ് അവകാശം?
ഇതിനു മുമ്പ് മുഖ്യമന്ത്രിയുടെ വേദിയിൽ ഇതേപോലെ സംഭവിച്ചിട്ടുണ്ട്. പ്രസംഗികൻ പ്രസംഗിച്ചത് ഇഷ്ടപ്പെടാതെ മുഖ്യമന്ത്രി ആക്രോശിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ പാർട്ടിയുടെ ഒരു നിലപാടായിരിക്കും അത്. ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഒന്നെങ്കിൽ തല്ലുക, അല്ലെങ്കിൽ അവർക്കെതിരെ കേസെടുക്കുക. ഭരണം അവരുടെ കയ്യിലായതുകൊണ്ട് വേണമെങ്കിൽ കേസെടുക്കാം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്റ്റേജിന്റെ പിന്നിലേക്ക് മാറ്റി നിർത്തിയിട്ടുള്ള അടിയും പ്രയോഗവും ഒക്കെ, അല്ലെങ്കിൽ വെട്ടുകത്തിയും വടിവാളുമായി ഏതെങ്കിലും ഒരു പരിപാടിക്ക് പോയി കാത്തു നിൽക്കുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വരുന്ന ഇഷ്ടപ്പെടാത്ത ആൾക്കാരെയൊക്കെ തല്ലി ഓടിക്കുക. കാരണം അവർക്കൊരു വിശ്വാസമുണ്ട് ഇതിന്റെ പിന്നിലേക്ക്. ഇദ്ദേഹം ഇപ്പൊ പറഞ്ഞ പോലെ ഞാൻ കേസിന് പോയിട്ടും കാര്യമൊന്നുമില്ല, ഭരിക്കുന്നത് അവരാണ്, ഭരണത്തിലുള്ള അവരുടെ ആൾക്കാർ വന്ന് നമ്മളെ അടിക്കുന്നു, നമ്മളിപ്പോ പോലീസിന്റെ അടുത്ത് പോയി പരാതി കൊടുത്തിട്ട് എന്താ കാര്യം?
നീതിപീഠത്തെ പോലും വിശ്വാസമില്ലാതാക്കുന്നത് ഇങ്ങനെയുള്ള കുറേ CPM-ന്റെ ആളുകളാണ്. അവർക്ക് കൃത്യമായിട്ട് അറിയാം ഇതുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് CPM-മാർ ഒറ്റും, അല്ലെങ്കിൽ അവര് വീണ്ടും വീണ്ടും അവരെ ഈ ഇദ്ദേഹത്തെ വീണ്ടും വീണ്ടും ആക്രമിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. എത്ര എന്ന് പറഞ്ഞ് പോലീസുകാരെ അയാളെ സംരക്ഷിക്കും, അല്ലെങ്കിൽ നീതിപീഠം സംരക്ഷിക്കും.
ഇനിയിപ്പോ വരാൻ പോകുന്നത് ചിലപ്പോ അദ്ദേഹം കോൺഗ്രസ്സുകാരനായതുകൊണ്ട് മനഃപൂർവ്വം ഒരു സംഘർഷം സൃഷ്ടിക്കാനായിട്ട് വന്ന് സ്വാഗത പ്രസംഗം സ്വന്തമായിട്ട് ഏറ്റെടുത്ത് പറഞ്ഞതാണ്. മന്ത്രി വീണ ജോർജിന് ഉൾപ്പെടെ അല്ലെങ്കിൽ ഷംസീറിന് ഉൾപ്പെടെ അപമാനിക്കുകയാണ് ചെയ്തതെന്നുള്ള രീതിയിലേക്കൊക്കെ വളച്ചൊടിച്ചിനി ഒരു പ്രസ്താവന കൊണ്ടുവരികയാണ് എങ്കിൽ അതൊക്കെ ഈ ബാക്കി കാണുന്ന ആൾക്കാർ, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഡയറക്റ്റ് വന്ന കാര്യമാണ്, അദ്ദേഹം എന്താണ് പറഞ്ഞതെന്നൊക്കെ.
അല്ല, അദ്ദേഹത്തിനെ ഒരിക്കലും അങ്ങനെ ചിത്രീകരിക്കാൻ കഴിയില്ല. അദ്ദേഹം എവിടുന്നെങ്കിലും വലിഞ്ഞു കയറി വന്ന ഒരാളൊന്നുമല്ല. അവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ കൃത്യമായിട്ട് അദ്ദേഹത്തിനെ സ്വാഗതം ആശംസിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചതാണ്. അദ്ദേഹം അവിടെ ഒരു സ്വീകർത്താവാണ്. അപ്പൊ ക്ഷണിച്ചു വരുത്തി ഒരാളെ അപമാനിച്ചു വിടുന്നത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതും CPM-ന്റെ ഉള്ളിലുള്ള ഈ പാർട്ടി തർക്കങ്ങൾ. നമ്മളെപ്പോഴും പറയും കോൺഗ്രസ് ഉള്ളിലാണ് അടിയും പിടിയും എപ്പോഴും സംഘർഷങ്ങൾ, അല്ലെങ്കിൽ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ചേരിതിരിവ് എപ്പോഴും കോൺഗ്രസിനുള്ളിലാണ് നമ്മൾ എപ്പോഴൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും CPM-ന്റെ ഉള്ളിൽ ഇന്നല്ല എന്നും ഈ ഒരു വിഷയമുണ്ട്. പക്ഷെ അത് വെളിയിലോട്ട് വരത്തില്ല. എത്ര തന്നെ വലിയ പ്രശ്നങ്ങളാണെങ്കിലും അത് CPM-ന്റെ ഉള്ളിൽ തന്നെ പലപ്പോഴും ചർച്ചയൊന്നും കാണത്തില്ല. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വിഷയങ്ങൾ പറഞ്ഞു പോകത്തേ ഉള്ളൂ. അല്ലെങ്കിൽ ആ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാണ് CPM-ൽ കൂടുതലും ഉള്ള ആളുകൾ. അപ്പൊ ഇവർക്കെല്ലാം ഇടയിൽ ഗ്രൂപ്പ് തർക്കങ്ങൾ ഉണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഒരു സംഘടനയാകുമ്പോൾ അവിടെ എല്ലാവർക്കും വ്യത്യസ്ത അഭിപ്രായമായിരിക്കും. എല്ലാവർക്കും ഒരേ അഭിപ്രായം കാണില്ല. ഒരു പാർട്ടിയിലുള്ള എല്ലാവർക്കും ഒരേ അഭിപ്രായമാണെങ്കിൽ അത് പലപ്പോഴും ജനാധിപത്യ വിരുദ്ധമായി പോയേക്കാം.
ഇല്ലേ?
പക്ഷെ ആ ഒരു പാർട്ടി കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കെല്ലാം ഒരേ രീതിയാണ്, ഞങ്ങളെല്ലാവരും പാർട്ടിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്നൊരു പ്രതിച്ഛായ മുന്നിലേക്ക് വെക്കും, എല്ലാവരുടെ മുന്നിലേക്ക് വെക്കും. എന്നിട്ട് ഇത്തരം കുറെ കാര്യങ്ങൾ എത്തുമ്പോഴത്തേക്കും ഈ ഒരു ഗ്രൂപ്പ് തിരിവും അല്ലെങ്കിൽ ഗ്രൂപ്പ് പരമായിട്ട് ഒരാളെ ഇയാളെ പറഞ്ഞത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇയാളെ ഇങ്ങനെ വിശേഷിപ്പിച്ചത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഈ ഒരു ശൈലി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ആ ഒരു രീതിയിലേക്ക് അടിച്ച് സാധാരണക്കാരെയൊക്കെ അടിച്ച് അല്ലെങ്കിൽ ഇവരുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരെയൊക്കെ അടിക്കുമ്പോഴായിരിക്കും ഇതൊക്കെ പുറത്തേക്ക് വരുന്നത്. അതിന് വരുന്ന വിശദീകരണങ്ങളായിരിക്കും നമ്മൾ ഇനി, കാരണം നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്
ഇതിന്റെ ക്യാപ്സൂളുകളാണ് എനിക്ക് ഭയങ്കര രസമായിട്ടുള്ളത്.
അല്ലെ, നമ്മളൊക്കെ നമ്മളെല്ലാം കണ്ടു, എല്ലാവർക്കും അറിയാം ഇതാണ് സംഭവം. പക്ഷെ എന്നാലും ഒരു മാനിപ്പുലേറ്റിംഗ് ആയിട്ട് വീണ്ടും ഒരു ഇതിനെ ഒന്ന് പ്രസ്താവിക്കാൻ വേണ്ടി ഇനി നേതാക്കന്മാരൊക്കെ വരും. അത് കാണുമ്പോഴാണ് ഇവര് നമ്മൾ വിചാരിക്കും ഇവരെന്താണ് ഈ പറഞ്ഞു വെക്കുന്നത്, എല്ലാവർക്കും എല്ലാം അറിയാം, എല്ലാവരും നമ്മൾ കണ്ടതാണ്, ഡയറക്റ്റ് കണ്ടൊരു കാര്യത്തിനെ വളച്ചൊടിച്ച് ഇനി ആ വാദിനെ പ്രതിയാക്കുന്ന രീതിയിലേക്കുള്ള പ്രസ്താവനകളൊക്കെ മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു രീതി. ഇനി അദ്ദേഹത്തെ അടിച്ചില്ല എന്ന് പറയും, ഇദ്ദേഹം ഉണ്ടാക്കി പറഞ്ഞതാണെങ്കിൽ പറയും, കാരണം അടിച്ചതിനുള്ള തെളിവ് പുറത്തേക്ക് വന്നിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതാണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തി അടിച്ചു എന്നുള്ളതിന്റെ തെളിവുകൾ ഇതുവരെ നമ്മളാരും കണ്ടിട്ടില്ല. അതുകൊണ്ട് പറയും അദ്ദേഹം മനഃപൂർവ്വം ഉണ്ടാക്കി പറഞ്ഞതാണ്, അല്ലെങ്കിൽ ആ ഒരു പരിപാടിയെ കുളമാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്, അത് നമ്മുടെ വികസനത്തിന്റെ വലിയൊരു പദ്ധതിയാണ്, ആ പദ്ധതിയെ കരിവാരിത്തേക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
അല്ല, അദ്ദേഹം ആ പരിപാടിക്ക് വന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ പദ്ധതി എന്തുകൊണ്ട് 25 കൊല്ലം മുമ്പ് വന്നില്ല? അതൊരു നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ് 25 കൊല്ലം മുമ്പിട്ട് ഈ ഒരു പദ്ധതി വരാത്തത് എന്ന് അദ്ദേഹം ആ സ്റ്റേജിലിരുന്ന് പറയുന്നുണ്ട്. എനിക്കൊന്ന് അതാണ് ഈ CPM പ്രവർത്തകരെ അല്ലെങ്കിൽ CPM-ന്റെ നേതാക്കന്മാരെ കുറച്ചുകൂടെ അസ്വാരസ്യമാക്കിയത് എന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. കാരണം CPM ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയാണ്. അപ്പൊ അവിടെ CPM-ന്റെ പിടിപ്പുകേട് കൊണ്ടാണ് 25 കൊല്ലമായിട്ടും അവിടെ 25 കൊല്ലത്തിന് ശേഷം ആ ഒരു പദ്ധതി വന്നത് എന്നത് ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചത് CPM-കാർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിനെ തല്ലി ഓടിച്ചത്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹത്തെ തല്ലി ഓടിച്ചത് ഒരിക്കലും ശരിയായില്ല. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പരിഹരിക്കാവുന്നതിനപ്പുറത്തേക്ക് ഒരാളെ തല്ലുക, തല്ലിയതിനു ശേഷം അദ്ദേഹം ഭയന്നാണ് ഇരിക്കുന്നത്. ഭയന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നീതിപീഠത്തെ പോലും വിശ്വാസമില്ലാത്ത രീതിയിൽ അദ്ദേഹം പറയുമ്പോൾ അതൊരു പൊതു മനസാക്ഷിയെ തന്നെ ആ ഒരു പൊതുബോധം ഉണ്ടാക്കിയെടുക്കും. CPM-നെ ആക്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല, കോടതിയിൽ പോയി കഴിഞ്ഞാൽ പോലും നമുക്ക് നീതി ലഭിക്കില്ല, കോടതിയിൽ വർഷങ്ങളോളം കയറി ഇറങ്ങേണ്ടി വരും എന്നൊരു പൊതുബോധം അതിൽ നിന്നും ആളുകളുടെ ഇടയിലേക്ക് സൃഷ്ടിക്കാൻ ഇങ്ങനൊരു വിഷയം കഴിയുന്നുണ്ട്.
കാരണം നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, എല്ലാവരും ഓരോ ഇത്തരം പല കേസുകൾക്ക് അകത്തേക്ക് പോകുന്നു, അതിലും വേഗം പുറത്തേക്ക് വരുന്നു. അതിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സർക്കാർ, ഒളിഞ്ഞും മറഞ്ഞും സർക്കാരായിരിക്കും ചിലപ്പോൾ ഓരോ കേസുകൾ നടത്തുന്നത് തന്നെ. ഇതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോ ഒരു പേരിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഒരു കേസ് കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരു പ്രത്യക്ഷത്തിൽ എനിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് വെറുതെ പോയി കേസ് കൊടുക്കാൻ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടാവില്ല. അത് അദ്ദേഹത്തിന് ഇനി പലരും പറയുന്നുണ്ടായിരിക്കാം,
അല്ല, അദ്ദേഹം പറയുന്നത് പിന്നെ അത് മാത്രമല്ല, അദ്ദേഹത്തിന് സുഖമില്ലാത്ത പേരൻസ് ഉണ്ട്. അപ്പം അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കേസിന് വേണ്ടി ഓടി നടക്കാനുള്ള സമയമോ,
ഇനി കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ജീവന് തന്നെ ഭീഷണിയായിരിക്കും, ഇനി ഇവരുടെയൊക്കെ ഭീഷണിപ്പെടുത്തലൂടെ കേൾക്കേണ്ടി വരും കേസ് പിൻവലിക്കാൻ വേണ്ടി.
അതെ, CPM-കാരുടെ ഭീഷണിപ്പെടുത്തലും കേട്ട് ഇനിയും പക്ഷെ ആ ഒരു പൊതുബോധമുണ്ടല്ലോ, CPM-ന്റെ പാർട്ടിക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസ് നിലനിൽക്കില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും എന്ന് പറയുന്ന ആ ഒരു ബോധം.
പക്ഷെ ആ ഒരു രീതി തീരെ ശരിയല്ല. കാരണം നമുക്കെതിരെ ഒരു അതിക്രമം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നമുക്ക് നമ്മുടെ നീതിപീഠത്തിനെ സമീപിക്കുക തന്നെ വേണം. അല്ലാണ്ട് ഒരു പാർട്ടി ഒരു ഏകാധിപത്യമായിട്ട് എങ്ങും ഭരിക്കാനുള്ള രീതിയൊന്നും നമ്മുടെ രാജ്യത്ത് എന്തായാലും നിലവിലില്ല. അപ്പൊ നമുക്കെതിരെ അതിക്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തിരിച്ച് പ്രതികരിക്കുക തന്നെ ചെയ്യും. പ്രതികരിച്ചില്ല എങ്കിൽ ഇവർ വീണ്ടും വീണ്ടും ആൾക്കാരെ ആക്രമിക്കുകയുള്ളൂ. കാരണം ആരും കേസൊന്നും കൊടുക്കൂലല്ലോ. കേസ് കൊടുത്തിട്ട് തന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ കേസോട് കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിലോ കൂടുതലായിട്ടും ആ ഒരു ആക്രമണ ശൈലി കൂടുകയുള്ളൂ. അപ്പൊ ഇത്തരം ആൾക്കാരെ നിലയ്ക്ക് നിർത്തുക അല്ലെങ്കിൽ ഗ്രൂപ്പിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അതിന്റെ അകത്ത് തന്നെ തീർക്കല്ല. അത് സാധാരണക്കാരുടെ ശൈലി ഇഷ്ടപ്പെട്ടില്ല, നമ്മളും തിരിച്ചു പറയുകയാണ്, നമുക്ക് ഈ മന്ത്രിയുടെ ശൈലി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോയി അടിക്കും. പണ്ട് UP-യിലാണോ പുറത്ത് നോർത്തിൽ അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. ഒരു മിനിസ്റ്റർ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോ ഇഷ്ടപ്പെടാതെ ഒരു ആള് പോയി അടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതേപോലെ നമ്മളിവിടെ അടിച്ചിട്ടുണ്ടെങ്കിലോ ഇവരാരും നോക്കിയിരിക്കൂ? കാരണം ശൈലി ഇഷ്ടപ്പെടാത്തതുകൊണ്ടല്ലേ. അതൊക്കെ അവർ സമ്മതിച്ചു കൊടുക്കുമായിരിക്കും.